ഒരിക്കൽ സഹമത്സരാർത്ഥിയായ പൂജ കൃഷ്ണ തന്റെ അമ്മയ്ക്ക് അഭിഷേകിന് ഇഷ്ടമാണെന്ന് ഷോയിൽ വെച്ച് പറഞ്ഞിരുന്നു. പാവം കുട്ടിയാണ് അഭിഷേക്. തന്റെ സഹോദരി അഭിഷേകിന് വേണമെങ്കിൽ ആലോചിക്കാമെന്നായിരുന്നു അമ്മ പറഞ്ഞതെന്നാണ് പൂജ ഒരിക്കൽ അഭിഷേകിനോടായി പറഞ്ഞത്. എന്നാൽ ഇതിന്റെ പേരിൽ തന്റെ അനിയത്തിക്ക് വലിയ സൈബർ ആക്രമണം നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് പറയുകയാണ് ഇപ്പോൾ പൂജ. അഭിഷേകിനെ അഭിമുഖം ചെയ്യുമ്പോഴാണ് ചിരിച്ചുകൊണ്ട് ഇക്കാര്യം താരം വെളിപ്പെടുത്തിയത്. പൂജയുടെ സഹോദരി വിവാഹം കഴിക്കരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള മെസ്സേജുകൾ തനിക്കും വന്നിരുന്നുവെന്ന് അഭിഷേകും പറഞ്ഞു. ബിഹൈൻഡ്വുഡ്സ് നൽകിയ അഭിമുഖത്തിലാണ് അവതാരക കൂടിയായ പൂജ അഭിഷേകിനോട് ഇക്കാര്യം പറയുന്നത്. പൂജയുടെ അനിയത്തിയെ നോക്കേണ്ടെന്ന് പറഞ്ഞ് തനിക്ക് കുറേ സന്ദേശങ്ങൾ വന്നിട്ടുണ്ടെന്നാണ് അഭിഷേക് പറഞ്ഞത്. ഹൗസിന് പുറത്തിറങ്ങിയ പിന്നാലെ നിരവധി പ്രപ്പോസലുകൾ വരുന്നുണ്ട്. എന്നാൽ നേരിട്ടാരും വന്ന് പ്രപ്പോസ് ചെയ്തിട്ടില്ല, അഭിഷേക് വ്യക്തമാക്കി. വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയെക്കുറിച്ചുള്ള സങ്കല്പങ്ങളും താരം പങ്കിടുന്നുണ്ട്. മുടി വലിയ ഇഷ്ടമാണ്, കവിളുള്ള കുട്ടിയെ ഇഷ്ടമാണ്, നന്നായി കെയർ ചെയ്യണം, തുല്യതയാണ് തനിക്കിഷ്ടം, ജോലികളൊക്കെ പങ്കുവച്ച് ചെയ്യുന്നതിനോടാണ് താല്പര്യം, പാർട്ട്ണർഷിപ്പാണ് തനിക്കിഷ്ടമെന്നും അഭിഷേക് പറഞ്ഞു. ബിഗ് ബോസിൽ വെച്ച് അമ്മയ്ക്ക് കത്തെഴുതാനുണ്ടായ പ്രധാന കാരണം അൻസിബയാണെന്നും താരം പറയുന്നു. കത്ത് ഒറ്റ വരിയിൽ ഒതുക്കാനായിരുന്നു എന്റെ പ്ലാൻ. എന്നാൽ അൻസിബയാണ് മനസ്സിലുള്ളത് മുഴുവൻ എഴുതണമെന്ന് പറഞ്ഞത്. അത് ഉള്ളിൽ നിന്ന് എഴുതിയതാണ്. ജീവിതത്തിൽ എല്ലായ്പ്പോഴും അമ്മയെ മിസ് ചെയ്യും. അതുമായി ഞാൻ യൂസ്ഡാണ്. പക്ഷേ ആ സംഭവത്തിന് ശേഷം നിരവധി അമ്മമാർ ഞാൻ പുറത്തു പോകുമ്പോഴെല്ലാം വന്ന് സംസാരിക്കാറുണ്ട്. ഷോയിൽ വെച്ച് അപ്സരയുടെ അമ്മ വന്ന് കെട്ടിപ്പിടിച്ചപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞാൻ ഫ്രീസായ അവസ്ഥയായിരുന്നു. അമ്മ കഴിക്കാനൊക്കെ വായിൽ വെച്ച് തന്നപ്പോൾ ഇതെന്താണ് ദൈവമേ ഇങ്ങനെയൊക്കെ തോന്നി. കാരണം അക്കാര്യങ്ങളൊന്നും എനിക്ക് ശീലമില്ലല്ലോ, അഭിഷേക് പറഞ്ഞു. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ വൈൽഡ് കാർഡായി എത്തിയ മത്സരാർത്ഥിയായിരുന്നു അഭിഷേക് ശ്രീകുമാർ. ഷോയിൽ നാലാം സ്ഥാനമായിരുന്നു അഭിഷേകിന് ലഭിച്ചത്. പുറത്ത് നല്ല പിന്തുണ ഉണ്ടായിരുന്ന മത്സരാർത്ഥി കൂടിയായിരുന്നു അഭിഷേക്. ചെറുപ്പത്തിലെ അമ്മ നഷ്ടപ്പെട്ട ആളാണ് അഭിഷേക്. തന്റെ അമ്മയുടെ വേർപാടിനെക്കുറിച്ച് ഷോയിൽ വെച്ച് അഭിഷേക് സംസാരിച്ചിരുന്നു. ഇതിനുശേഷം നിരവധി അമ്മമാർ അഭിഷേകിനോട് സ്നേഹം പങ്കുവച്ച് എത്തിയിരുന്നു. ഒരിക്കൽ സഹമത്സരാർത്ഥിയായ പൂജ കൃഷ്ണയും തന്റെ അമ്മയ്ക്ക് അഭിഷേകിനെ വളരെ ഇഷ്ടമാണെന്ന് ഷോയിൽ വെച്ച് പറഞ്ഞിരുന്നു.